ലോകത്തെ കാലാവസ്ഥകളിൽ വളരെ വ്യത്യാസം വരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയിൽ എന്തും സംഭവിക്കാം. മഴ കുറയും, വരൾച്ചയ്ക്ക് കാരണമാകും. കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നതനുസരിച്ച് എൽനിനോ അവസ്ഥകൾ തിരിച്ചു വരുന്നു എന്നാണ് പറയുന്നത്. ഭൂമധ്യരേഖ പസഫിക് സമുദ്രത്തിൽ എൽനിനോ അവസ്ഥകളുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് പ്രകൃതിയിൽ എൽനിനോ അവസ്ഥകൾ തിരിച്ചു വരാനുള്ള സാധ്യതയുടെ ആദ്യ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. അതിനാൽ 2026-ൽ നിർണായകമാണ്. കാരണം 2026-ന്റെ രണ്ടാം പകുതിയിൽ എൽനിനോ ആരംഭിച്ച് വടക്കൻ അർദ്ധഗോളത്തിലെ ശൈത്യകാലത്ത് അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, എൽനിനോ 2026, 2027 സീസൺ വരെ നീണ്ടു നിൽക്കുകയും ചെയ്യും. ഇത്തവണ 2026-ന്റെ രണ്ടാം പകുതിയിൽ ഈ പ്രതിഭാസം ശക്തിപ്പെടുകയും ചെയ്യുമത്രേ. യൂറോപ്യൻ കാലാവസ്ഥ വിശകലന പ്ലാറ്റ്ഫോമായ സിവിയർ വെതർ യൂറോപ്പ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പഠനങ്ങളും നടത്തുന്നുണ്ട്. കൂടാതെ കാലാവസ്ഥയിൽ ഇടയ്ക്കിടെ തീവ്രവുമായ ഉഷ്ണതരംഗങ്ങൾ, വരൾച്ച, കാട്ടുതീ, തീവ്രമായ അന്തരീക്ഷം, പ്രാദേശിക താപനത്തിന്റെ മറ്റ് അനുബന്ധ ആഘാതങ്ങൾ എന്നിവയുടെ കൂടുതൽ അപകട സാധ്യതയും വർദ്ധിക്കുമെന്നും ഈ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. എൽനിനോ എന്നത് സൂചിപ്പിക്കുന്നത് ആഗോള ശരാശരി താപനില സാധാരണയേക്കാൾ കൂടുതലായി രേഖപ്പെടുത്തും എന്നതാണ്. ലോകമെമ്പാടുമുള്ള മഴയുടെ രീതികളെ ഈ പ്രതിഭാസം മാറ്റിമറിക്കുന്നു. ചില പ്രദേശങ്ങളിൽ കൂടുതൽ ഈർപ്പമുള്ള അവസ്ഥയായിരിക്കും. ചില പ്രദേശങ്ങളിൽ കൂടുതൽ വരണ്ട കാലാവസ്ഥയും അനുഭവപ്പെടും. ഇന്ത്യയിൽ അനുഭവപ്പെട്ട കഴിഞ്ഞ നിരവധി മൺസൂൺ വരൾച്ചകൾ ഭൂമധ്യരേഖ പസഫിക് സമുദ്രത്തിലെ എൽനിനോ അവസ്ഥയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. സിവിയർ വെതർ യൂറോപ്പ് പറയുന്നതനുസരിച്ച് എൽനിനോ സംഭവ സമയത്ത് ഉഷ്ണമേഖലാ പസഫിക്കിന് മുകളിലുള്ള മർദ്ദം കുറയും. ഇത് മഴയും കൊടുങ്കാറ്റും ഈ പ്രദേശത്ത് വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിക്കുമെന്നും പറയുന്നുണ്ട്. കിഴക്കൻ പസഫിക്കിലെ വായു ഉയരുകയും ചെയ്യും. അത് മഴ വർദ്ധിപ്പിക്കുകയും അവിടെ അന്തരീക്ഷ മർദ്ദം കുറയുകയും ചെയ്യുന്നു. കൂടാതെ ഭൂമധ്യരേഖ പസഫിക്കിന് മുകളിലുള്ള അന്തരീക്ഷ മർദ്ദം മഴ കാലാവസ്ഥയിൽ മാറ്റങ്ങൾ വരുത്തും. പ്രത്യേകിച്ച് ഇത് ലോകമെമ്പാടും വ്യാപിക്കും. അത് ഇന്ത്യയിൽ പലപ്പോഴും മൺസൂൺ സീസണിൽ മഴ കുറയുന്നതിന് കാരണമാകും. ഇത് സാധ്യത കൂടുതലുണ്ട്. എൽനിനോ അവസ്ഥയുടെ തിരിച്ചുവരവിന്റെ സാധ്യതയുടെ ആദ്യ ലക്ഷണങ്ങൾ ഭൂമധ്യരേഖ പസഫിക് സമുദ്രം കാട്ടുന്നുണ്ട്. ഇത് 2026-ന്റെ രണ്ടാം പകുതിയിൽ ആരംഭിച്ച് വടക്കൻ അർദ്ധഗോളത്തിലെ ശൈത്യകാലത്ത് അത് ഉച്ചസ്ഥായിലെത്തും. ഇത് വേനൽക്കാലം എത്തുന്നതിന് മുമ്പേ താപനില ഉയരുന്ന അവസ്ഥയിലേക്ക് നയിച്ചേക്കും. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും പതിവിൽ കൂടുതൽ ചൂടും അനുഭവപ്പെടും. എൽനിനോ പ്രതിഭാസം കാരണം ഈ വർഷം വരണ്ട കാലാവസ്ഥയായിരിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പകൽ സമയത്ത് മിക്ക ജില്ലകളിലും ശരാശരി 30 ഡിഗ്രിക്ക് മുകളിൽ താപനിലയുണ്ടാകും. മാത്രമല്ല, ഉയർന്ന താപനിലയിൽ വർധനവാണ് പലയിടത്തും രേഖപ്പെടുത്തുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.